ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഒൻപതാം ദിനവും ഊർജിതമായി തുടരുന്നു. ആറ് സോണുകളിലായി വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഇരുപത്തിയാറ് പേരാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. ഇന്ത്യൻ സൈന്യം, എൻ ഡി ആർ എഫ്, police, അഗ്നിശമന സേന തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ തെരച്ചിലിലും രക്ഷാദൌത്യങ്ങളിലും സജീവമാണ്. സേനാ വിഭാഗങ്ങൾക്കൊപ്പം എൺപത് ടീമുകളിലായി അഞ്ഞൂറ്റി ഇരുപത്തിനാല് സന്നദ്ധ പ്രവർത്തകരും ദുരന്തബാധിത പ്രദേശങ്ങളിൽ തെരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ സ്കൂൾ പരിസരം, ചൂരൽമല ടൗൺ, വില്ലേജ് പരിസരം, പുഴയുടെ താഴെ ഭാഗം എന്നിവിടങ്ങളിലാണ് നിലവിൽ പരിശോധന നടത്തുന്നത്. അൻപത്തിനാല് ഹിറ്റാച്ചികളും ഏഴ് ജെ സി ബികളും മറ്റ് യന്ത്രങ്ങളും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. നൂറ്റി എൺപത്തിയൊൻപത് ശരീരഭാഗങ്ങളും ഇതിനകം കണ്ടെടുത്തു. ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഇവരിൽ നൂറ്റി മുപ്പത്തിയെട്ട് പേരുടെ ഫോട്ടോയും മേൽവിലാസങ്ങളും അടങ്ങുന്ന കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ചാലിയാറിൽ ഇന്ന് നടത്തിയ തെരച്ചിലിൽ ഒരു മൃതദേഹവും ശരീരഭാഗവും കണ്ടെത്തി.